ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ ഇഷിതയെ അവർക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മഹേഷിന്റെ ആ ബോസിനും ആ രാജേഷ് പിള്ള സാറിനും ഫാമിലിക്കും ഇഷിതയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷിത എന്ന ഭാര്യ എത്ര ഉത്തരവാദിത്വത്തോടു കൂടിയാണ് മഹേഷിന്റെ ഓരോ കാര്യങ്ങളും നോക്കുന്നത് എന്നവരിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ കുറേ റൈഡിലൊക്കെ കറങ്ങുകയൊക്കെ ചെയ്തു. ഭയങ്കര കൂട്ടായി ഈ രാജേഷ് പിള്ള സാറിന്റെ ഭാര്യയും ഇഷിതയും തമ്മിൽ. ഇവരങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആരുമായിട്ട് അടുക്കുന്നൊന്നുമല്ല, എന്നാലും ഇഷിതയോട് അടുത്തു എന്നൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഫുഡ് കഴിക്കാനിരിക്കണ സമയത്തൊക്കെ നമ്മുടെ ഇഷിത മഹേഷിനിട്ട് കിടിലൻ പണികളും കൊടുക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മഹേഷ് വയറ് വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. മഹേഷ് ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അയ്യോ അതൊന്നും കഴിക്കാൻ പാടില്ല, അയ്യോ അതൊക്കെ ആരോഗ്യത്തിന് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളതൊക്കെ മാറ്റിക്കളയാണ്. മാത്രമല്ല ഇവന് ഡയറ്റിങ്ങിലാണ്, അതുകൊണ്ട് അതൊന്നും കഴിക്കാൻ പാടില്ല എന്നാണ് ഇവള് പറയുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിക്കുന്നു, പാവം അവ മാത്രം നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇഷിത കൊടുക്കുന്ന പണിയാണെന്ന് അറിഞ്ഞിട്ട് അവൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രാജേഷ് പിള്ള സാറ് പറഞ്ഞു, ഞാൻ ആദ്യം വിചാരിച്ചത് മഹേഷിന് ഈ പ്രോജക്റ്റ് തരരുതെന്നാണ്, എനിക്ക് കാരണം ദേഷ്യം വന്നു. പക്ഷേ ഈ ഫാമിലിയുടെ ഈ ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ദേഷ്യമൊക്കെ മാറിയിട്ടോ. ഇങ്ങനെ വേണം ഭർത്താക്കന്മാരും ഭാര്യമാരും ഫാമിലി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും ഈ ഫാമിലി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രൊജക്റ്റ് തരാമെന്ന് തന്നെ വെച്ചത് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും മഹേഷിനും സന്തോഷമായി. നമ്മുടെ ഇഷിത നോക്കുന്നുണ്ട് മഹേഷിൻ്റെ ആ ഓരോ പ്രവൃത്തിയൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വിവേക് ഉണ്ട് കേട്ടോ. വിവേകാണ് ഇഷിതയോടൊന്നും മിണ്ടുന്ന പോലുമില്ല. അതെന്ത് പറ്റി വിവേകും ഇഷിത ഈ മഹേഷിന്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ഒന്നും മിണ്ടുന്ന പോലും കണ്ടില്ല. അപ്പോഴേക്കും ഏയ് അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവേക് ഇതേ സമയമുണ്ടല്ലോ ഇവർ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സുചിത്ര അങ്ങോട്ടേക്ക് വന്നത്. സുചിത്ര ഇഷിതയെ ചെയ്യുന്ന പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. ഇഷിതയാണ് ചമ്മി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര ഇങ്ങനെ ഇത് ഇങ്ങനെ സിസ്റ്റർ വന്നിങ്ങനെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും രാജേഷ് പിള്ള സാറ് പറഞ്ഞു, രാജേഷ് പിള്ള സാറും അതുപോലെ ഭാര്യയും ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഇന്നത്തെ ദിവസം മിസ്റ്റർ മഹേഷിനോടും ഭാര്യയോടും കൊച്ചിനോടും ഒപ്പം ചെലവഴിക്കാനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് അവരും ഇങ്ങനെ പറയാണ്. അവൾ അന്തം വിട്ടിങ്ങനെ സുചിത്ര ഇങ്ങനെ നോക്കി, കാരണം ഭാര്യയോ എന്ന രീതിയിൽ. എന്തായാലും ഒന്നും പറഞ്ഞൊന്നുമില്ല. സുചിത്രയെ കഴിക്കാനായിട്ട് വിളിച്ചപ്പോൾ വേറൊരാളെ കാണാണ്ടെന്ന് പറഞ്ഞു സുചിത്ര അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. മഹേഷ് നമ്മുടെ വിവേകിനാണ് സുചിത്രയെ കണ്ടപ്പോൾ തന്നെ ആ ഒരു സങ്കടം പോലെ ഇങ്ങനെ ഉണ്ട്. പക്ഷേ സുചിത്ര മൈൻഡ് പോലും ചെയ്തില്ല ഈ വിവേകിനെ. മഹേഷ് ആണെങ്കിൽ എല്ലാവരും കഴിക്കുകയാണ്. മഹേഷാണെങ്കിൽ വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. എങ്ങെന്നാ നമുക്ക് പാഴ്സൽ പറയാൻ രാത്രിയിലത്തേന് എന്ന് രാജേഷ് പിള്ള സാർ പറയാം, ഇവിടുത്തെ നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാ മഹേഷിന് കഴിക്കാൻ പറ്റില്ലല്ലോ, മഹേഷ് നമുക്ക് പാഴ്സൽ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇല്ല, പാഴ്സലൊന്നും അങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല, ഓട്സ് മാത്രമേ രാത്രി കഴിക്കുള്ളൂ അല്ലേ മഹേഷ് എന്ന് ചോദിച്ച് നമ്മുടെ ഇഷിത. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു ആ അതെ അതെ എന്ന് പറഞ്ഞ് നമ്മുടെ മഹേഷ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ സുചിത്രയാണ്. സുചിത്ര ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് വിനോദ് മാളിക്കൽ വരാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വിനോദ് മാളിക്കലും കുറച്ച് പരിവാരങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു.
എന്നിട്ട് വിനോദ് ഇവളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പരിവാരങ്ങളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു, വാട്ടർ തീം പാർക്കിൻ്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ വിനോദ് ഇവൾക്കരികിലേക്ക് വരിക. നിനക്കൊരു മാറ്റമില്ലല്ലോ എന്ന് ഈ വിനോദ്, വിവേക് വിവേക് എന്ന് എൻ്റെ വായി വരുന്നത് വിനോദ് ഇങ്ങനെ പറയാം, നിനക്കൊരു മാറ്റമില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ഒത്തിരി മാറ്റമുണ്ട്, കാരണം നീ കുറച്ച് തടിച്ച് വീർത്തിട്ടുണ്ടാ എന്ന് സുചിത്ര ഇങ്ങനെ പറയാട്ടോ. ആ എന്നാലും കുറച്ച് പരിവർത്തനമൊക്കെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിൽ എന്താ ഇത്ര ചീത്ത, നിനക്കിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല, ഈ മേലധികാരികൾ പറയണൊക്കെ അവരുടെ നേതാക്കന്മാർ പറയുന്നതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കണമല്ലോ, ഇല്ലെങ്കിൽ എടുത്ത് പുറത്ത് കളയുവേ. താൻ വരുന്നു രാഷ്ട്രീയത്തിലേക്ക്. അപ്പോഴേക്കും വഴിയെ പോകുന്നവരൊക്കെ പിടിച്ചു കയറ്റുന്ന പാർട്ടിയാണ് തൻ്റേത്. അപ്പോഴേക്കും ഏയ് താൻ വഴിയെ പോകുന്ന ആരും അല്ലല്ലോ, തന്നെയൊക്കെ നെഞ്ചി ചേർത്ത് നിർത്താനല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും അപ്പം എനിക്കൊരു സർക്കാർ ജോലി ഉറപ്പാണല്ലേ എന്ന് സുചിത്ര പറഞ്ഞപ്പോഴേക്കും നീ കത്തിക്കേറുവാണല്ലോ, ഈ സുചിത്രയാണ് എനിക്കിഷ്ടം. വിവേകുമായിട്ട് ബ്രേക്കപ്പ് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ഇതൊക്കെ കണ്ടുകൊണ്ട് വിവേക് മാറി നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും തന്നോട് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇടണമെന്ന്. ആ വെയിറ്റ് ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് അല്ലേ എനിക്ക്, ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഓർമ്മയുണ്ട്, നീ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നുണ്ട് ഒരിഷ്ടം പോലെ. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അതെ എത്ര കാലം വേണേലും വെയിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഒരു ദിവസം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ എന്താ പരിപാടി? അതോ ഇത് നമ്മുടെ ആരോഗ്യമന്ത്രി PV അൻസാരിദാസിൻ്റെ തീം പാർക്കാണ്. അദ്ദേഹം രാത്രി ഇവിടെ എത്തും, ചെറിയൊരു മീറ്റിംഗ് അദ്ദേഹവുമായിട്ടുണ്ട്. അല്ല താൻ തിരിച്ചെങ്ങനെയാ? ഞാനൊരു ടാക്സി എടുത്തു പോകും, എന്നാ കാണാം എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ് കേട്ടോ. ഈ കൈ കൊടുക്കുന്നൊക്കെ വിവേക് ഇങ്ങനെ നോക്കി നിൽക്കുക. എൻ്റെ പ്രപ്പോസൽ സ്വീകരിച്ചോ ഇല്ലയോ? ഈ ഷൈക്കാൻ്റെ അർത്ഥം എന്താ? രണ്ടുമല്ല, വെറും ഷൈക്കാൻ്റെ മാത്രം. സ്വീകരിച്ചു എന്നും പറയുന്നില്ല, ഇല്ല എന്നും പറയുന്നില്ല, ഇതൊരു ഷൈക്കാൻ്റെ. ഓക്കെ ശരി കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്തായാലും സുചിത്രയും പോകാനായിട്ട് തുടങ്ങാം. അപ്പോഴേക്കും വിവേക് ഓടി സുചിത്രയ്ക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, അപ്പം നീ ബ്രേക്കപ്പ് എന്ന് പറഞ്ഞത് ഉള്ളത് തന്നെയാണല്ലേ? നീ പൂർണ്ണമായിട്ടും എന്നെ ഒഴിവാക്കിയല്ലേ? അപ്പം ബ്രേക്കപ്പിൻ്റെ അർത്ഥം അത് തന്നെയല്ലേ? നീ വിനോദിന് പ്രപ്പോസ് ചെയ്തോ? അതെൻ്റെ ഇഷ്ടമല്ലേ, അത് ചെയ്യും ചെയ്യാതിരിക്കും. എടി നിന്നെ അങ്ങനെ അവനുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് വിവേക് പറയുന്നത് കേട്ടപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, നീ ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അങ്ങ് പോവാണ്. വിവേക് കട്ടക്കലിപ്പിലിങ്ങനെ നിൽക്കുക. ഈ വിവേകിന് എന്താ വട്ടായോ? കാരണം വിവേക് സത്യത്തിൽ വിവേകല്ലേ തെറ്റ് ചെയ്തത്. വിവേക് എന്നിട്ട് ഇവളോട് ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ? കുറേ സോറി പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നിരിക്കുള്ളൂ. എന്തായാലും വിവേക് ഈ വിനോദ്, വിവേക്, വിനോദ്, മഹേഷ്, എൻ്റെ പൊന്നെ ഈ പേരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാത്ത കിടന്നിട്ട് ഒരു രക്ഷയില്ല. എന്തായാലും നമ്മുടെ വിനോദ് ആ ഓഫീസിലേക്ക് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് മഹേഷും രാജേഷ് പിള്ള സാറും കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടത്. മഹേഷിനെ കണ്ടതും വിനോദ് ഒന്ന് ഒളിച്ച് നിൽക്കുക കേട്ടോ. വിനോദിൻ്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. തൻ്റെ ഏട്ടനാണ് എന്നൊരു പരിഗണന അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ആ ഏട്ടനെ കണ്ടവൻ്റെ കണ്ണ് നിറയുകയും ഏട്ടനെ തല്ലിയ കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് കണ്ണാടി എടുത്ത് വയ്ക്കുകയാണ്. അവൻ്റെ മുഖത്തെ സങ്കടം കണ്ട് അറിയാം ഏട്ടനെ അവിടെ അടുക്കാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. പിന്നെ കാണിക്കുന്നത് സന്ധ്യയായി. സന്ധ്യയായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമനാഥനുണ്ടല്ലോ തൻ്റെ മക്കളുടെ കാര്യമൊക്കെ ആലോചിച്ച്, കാരണം മഹേഷിൻ്റെ കാര്യം, മഹേഷിൻ്റെ ജീവിതം, അതുപോലെ തന്നെ വിനോദിൻ്റെ കാര്യം, ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് പ്രഭു മാഷും അങ്ങോട്ടേക്ക് വന്നു. രാമനാഥൻ ഒറ്റയ്ക്കിരിക്കുന്ന കണ്ടിട്ട് കുറേ ആലോചനയിലാന്ന് കണ്ടതും രാമനാഥോ, എന്താ രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക്? ഓ, വെറുതെ ഇരുന്നതാ മാഷേ. ആണോ? ആ, വിശ്വസിച്ചു വിശ്വസിച്ചു കേട്ടോ, വെറുതെ ഇരുന്നാന്ന്. ഇങ്ങനെ ഏകാന്തതയിൽ ആലോചിച്ചിരിക്കുന്ന ആരോട് ചോദിച്ചാലും ആദ്യ ഉത്തരവ് ഇതായിരിക്കും, വെറുതെ. സാഹിത്യകാരന്മാരോ ചിന്തകരോ ഒക്കെ ആയിരിക്കും ഇങ്ങനെ നിശബ്ദതയെ സ്വീകരിക്കുന്നത്. ആ പട്ടികയിൽ രാമനാഥൻ വരില്ലല്ലോ അല്ലേ? APJ Abdul Kalam പറയുന്നത് നിശബ്ദത ശൂന്യതയാണെന്ന്, അതിൽ നിറയെ ഉത്തരങ്ങളുണ്ടോ എന്ന്. കുറേ ഉത്തരങ്ങൾ രാമനാഥനെ വളഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും മാഷിനോട് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. മാഷിനെയും കുടുംബത്തെയും ശത്രുവായി നിർത്തുന്നതിൽ എനിക്ക് കുറച്ച് സങ്കടമുണ്ട്. ഓ, മനുഷ്യർ തമ്മിൽ അല്പം ശത്രുതയൊക്കെ ആകാം. നമ്മളെ സിനിമ കാണാറില്ലേ, അതിൽ ശത്രുതയും ഹാസ്യവും കോമഡിയൊക്കെ ഇല്ലേ? പിന്നെ അതാണല്ലേ നമ്മൾ ആസ്വദിക്കുന്നത്. എൻ്റെ തിയറി അങ്ങനെയാണ്. പിന്നെ രാമനാഥ, എന്നോട് പറയാവുന്ന എന്തെങ്കിലും മാനസിക പിരിമുറുക്കം ഉണ്ടെങ്കിൽ പറയാം. ആ കുടുംബ വിഷയ, പ്രധാനമായും മഹേഷിൻ്റെ വിഷയം തന്നെയാണ്. അവനൊരു വിവാഹം, ആ വിവാഹമാണ്. ചിപ്പി കോടതി വിധി പ്രകാരം അമ്മയുടെ കൂടെയല്ലേ. മൂത്ത മകളും ഭർത്താവും തമ്മിൽ സ്വരച്ചേർച്ചയില്ല. കാലം കഴിയുന്തോറും ഈ സംഘർഷങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഓർക്കാതിരിക്കാൻ ശ്രമിക്കും, ഓർത്താൽ പിന്നെ സമാധാനം കാണില്ല. അപ്പം രണ്ട് മക്കളാണോ? അല്ല, ഒരാളും കൂടിയുണ്ട്, അനിയൻ, മഹേഷിൻ്റെ അനിയൻ. പഠിക്കുന്ന കാലത്ത് അവൻ ഞങ്ങളെ വിട്ടുപോയി. ആ, എന്തായാലും ദുഃഖങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, അളവിൽ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ മകൾ ഡോക്ടർ ഇഷിത, മാഷിൻ്റെ ഭാഗ്യമല്ലേ ഡോക്ടർ ഇഷിത, എന്ത് പേരാ ഡോക്ടർക്ക്. അപ്പം അതൊക്കെ ശരിയാ, പക്ഷേ ഇഷിതയ്ക്കും വേണ്ടേ ഒരു ജീവിത പങ്കാളി. അതിനി സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. അവൾക്കൊരു കുഞ്ഞുണ്ടാവില്ല. ഹേ, ഒരു കുഞ്ഞുണ്ടാവില്ലേ? ആ, വിവാഹം വേണ്ട എന്നൊരു തീരുമാനത്തിലാണ് ഇഷിത. എല്ലാ മനുഷ്യർക്കും ഇതുപോലെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ കാണും. അതുകൊണ്ടാണല്ലോ ജീവിതം എന്ന് വിളിക്കുന്നത്. അപ്പോഴേക്കും ഇഷിതയ്ക്ക് നല്ലൊരു പയ്യൻ വരും, എനിക്ക് ഉറപ്പാ. ആ, രാമനാഥൻ്റെ മകൻ മഹേഷിനും നല്ലൊരു പെൺകുട്ടി വരും, നമുക്ക് അന്വേഷിക്കാനേ എന്നൊക്കെ പറഞ്ഞിവരിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇഷിതയുടെ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന ആൾക്കാരെ കണ്ട് രാമനാഥനും പ്രഭുമാഷും ഞെട്ടിട്ടോ. കാരണം മഹേഷ് ഇറങ്ങി, കൂടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മുടെ ഇഷിതയും ഇറങ്ങി. എന്നിട്ട് രണ്ടുപേരും കൂടി ബാഗ് ഡിക്കിയിൽ നിന്ന് കൊച്ചിന് മേടിച്ച സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൻ അതൊക്കെ എടുത്ത് മഹേഷിൻ്റെ കയ്യിൽ, ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കൊച്ചു പുറകിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മഹേഷ് എടുക്കുമോ അതോ ഞാൻ എടുക്കണോ എന്ന് ഇഷിത ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇല്ല, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. മഹേഷ് തന്നെ കൊച്ചിനെ എടുത്തു. എന്തായാലും ശരിക്കും ഭാര്യയും ഭർത്താവും ഒക്കെ ഒരുമിച്ച് വന്ന് ഇറങ്ങുന്നത് പോലെ. ചിപ്പി ഇപ്പം ചിപ്പി എൻ്റെ കൂടെ ഉണ്ടെന്ന് മഹേഷിൻ്റെ വീട്ടിൽ ആരോടും പറയരുത് കേട്ടോ, അമ്മയൊക്കെ ബഹളം ഉണ്ടാക്കും കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇല്ല, ഞാൻ പറയില്ല എന്ന് മഹേഷ് ഇങ്ങനെ പറയാണ്. എന്തായാലും എൻ്റെ മകളോടൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ അവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് വേണ്ടി നാടകം കളിക്കേണ്ടി വന്നു.
സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടെ ഒരുമിച്ച് കയറി പോവുകയാണ്. മാത്രമല്ല ആ സ്റ്റെപ്പ് കയറി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ഇഷിതയ്ക്കൊരു തലചുറ്റൽ പോലെ. അവൾ തലയിലിങ്ങനെ കൈ വെച്ചപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, എന്താ എന്ത് പറ്റി? ഒരു തലചുറ്റൽ പോലെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ അവൻ പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് മഹേഷും പ്രഭുമാഷും ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും രണ്ടുപേരുടെ മനസ്സിലും എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മുള പൊട്ടിയിട്ടുണ്ട്. മഹേഷിന്റെയും നമ്മുടെ ഇഷിതയുടെയും അല്ല, അവരുടെ അച്ഛന്മാരുടെ. എന്തായാലും കുഞ്ഞിനെ കൊണ്ട് കിടത്തി നമ്മുടെ ഇഷിത. സുചിത്രയാണെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സുജി, നീ നേരത്തെ പോന്നോ? ആ, ഞാൻ നിങ്ങളുടെ ഒപ്പം അല്ലല്ലോ വന്നത്. നിങ്ങൾ ഭാര്യയും ഭർത്താവും മോളുമായിട്ട് എൻജോയ് ചെയ്യുമ്പോൾ ഞാനൊരു ശല്യമാവണ്ടല്ലോ. സിനിമയിലെ സ്റ്റോറിയാണോ നാടകത്തിന്റെ സ്റ്റോറിയാണോ സുജി നീ പറയുന്നത്? നാടകമാന്നാ തോന്നുന്നത്. എന്നാ പിന്നെ അതിന്മേലൊരു ഡിസ്കഷൻ വേണോ? നാടകാന്തം ജീവിതം എന്നാണല്ലോ എന്ന് സുചിത്ര പറഞ്ഞപ്പോഴേക്കും അങ്ങനെയല്ല, നാടകാന്തം കവിത്വം. ഓ, അങ്ങനെയും പറയാം. നാടകം കവിതയിലെത്തുമ്പോൾ പ്രണയത്തിന്റെ ചിലമ്പല ശബ്ദം കേൾക്കാമോ? ഞാൻ കേട്ടില്ല. എന്നാ ഞാൻ കേട്ടു. എന്നാ നീയേ ENT specialist പോയി കാണ്, ആവശ്യമില്ലാത്തൊക്കെ കേൾക്കുന്നു എന്ന് പറ. ഞാനല്ല ശ്രദ്ധിക്കേണ്ടത്, ചേച്ചിയാ ശ്രദ്ധിക്കേണ്ടതും ഡോക്ടറെ കാണേണ്ടതും. ഗെയിം കളിച്ച് കളിച്ച് തെന്നി തെന്നി മഹേഷിന്റെ തോളിലേക്ക് വീഴുവോ? അതെ, ഞാൻ ശ്രദ്ധിക്കേണ്ടെന്നാണോ ശ്രദ്ധിക്കണം എന്നാണോ നീ പറയുന്നത്? അല്ല, ശ്രദ്ധിക്കാതിരിക്കുന്ന എനിക്കിഷ്ടം എന്ന് സുചിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത വന്നിട്ട് പറഞ്ഞു, ഇനി സീരിയസ് സബ്ജക്റ്റായിട്ടൊരു കാര്യം ഞാൻ പറയാം. എത്ര ശത്രുവായാലും ഒരാളുടെ വീഴ്ച ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. വീഴുന്ന ഉറപ്പായാൽ അയാൾ തന്നെ പറഞ്ഞ കൈ കൊടുക്കും. അതിന് ഭാര്യയായിട്ട് അഭിനയിക്കണോ എന്ന് ചോദിച്ചാൽ ആ സാഹചര്യത്തിൽ അതായിരുന്നു. എന്തായാലും ഇതാണ് ഈ കഥയുടെ ബാക്കപ്പ്. ഇനി നീ എന്തിനാ അവിടെ വന്നേന്ന് പറ. വെറുതെ വിശ്വസിക്കില്ല. ഒരാളെ കാണാനായിട്ടാ വന്നതാ. ഒരാളല്ലല്ലോ, എത്രയോ പേര് വന്നിട്ടുണ്ട്. അതിലാരെ കാണാനാ നീ വന്നത് എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര ഒന്നും മിണ്ടുന്നില്ല. കള്ളം പറയാനൊന്നും ഉദ്ദേശമെങ്കിൽ പറയണമെന്നില്ല, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞപ്പോഴേക്കും വിനോദിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വിനോദ് മാണിക്കലിനെയോ? അപ്പോഴേക്കും അതെ, വിനോദിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം പ്രണയം പൂത്തതും കാല് തെറ്റിയതും എനിക്കല്ല അല്ലേ, എല്ലാം നല്ലതിനാണ് എന്നാണ് പലരും പറഞ്ഞ് കേൾക്കാറ്. എല്ലാം നല്ലതിനല്ല കേട്ടോ. എന്റെ സ്റ്റാൻഡ് ഞാൻ പറയുകയാണ്, വിനോദ് മാളിക്കൽ രാഷ്ട്രീയ ജീവിയാണ്. അവർക്ക് വാഗ്ദാനങ്ങൾ പുത്തരിയല്ല, ജയിച്ചു പോയാലും തിരിഞ്ഞു നോക്കണമെന്നില്ല. അതോർമ്മ വേണം എപ്പോഴും. പിന്മാറണം എന്നല്ല പറഞ്ഞത്, ശ്രദ്ധിക്കണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുചിത്ര അങ്ങ് നമ്മുടെ ഇഷിത അങ്ങ് പോവുകയാണ്. സുചിത്രയാണെങ്കിൽ വേണോ വേണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again, thank you.